അങ്ങനെ നമ്മള് തേങ്ങ എടുക്കാൻ വേണ്ടി പോക്കാന്ന് ഞാൻ രാജേട്ടനും നമ്മളെ ചങ്ങായി പ്രശാന്ത് തന്നെയാണ് ഇത്. എല്ലാവരും പായസം കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
വേലിക്കൽ ചെന്ന് പറിച്ചത് ഒന്നര മത്തി പാവയ്ക്ക.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ സ്കൂളിലെ പ്രവേശനോത്സവമാണ്. ആദ്യം വൃത്തിയാക്കൽ തൊട്ട് പരിപാടി വരെയുണ്ട്. ആദ്യത്തെ ചാനൽ എന്ന് വെച്ചാൽ സിസ്പ്രോ മീഡിയ ആണ്. അതെന്തെല്ലോ അബദ്ധം പറ്റി അതടച്ച്. ഇത് നമ്മളെ പുതിയ ചാനലാണ്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ.
നമ്മളെ വിജേഷ് ഒരു തകൃതിയായിട്ട് പണിയെടുക്കലാന്ന്. നമ്മളെ വിജേഷിന്റെ ഹെൽപ്പറാന്ന് മാച്ചെ നോക്കി നിൽക്കുന്നുണ്ട്. വെറുതെ ഇതെല്ലാം എടുത്തിട്ട് അതാ കത്തിയെല്ലാം പറയുമ്പോ പോയിട്ട് മിനുക്കുന്നുണ്ട്.
ഓഫീസിൽ ഗ്രീഷ്മയുണ്ട്.
അങ്ങനെ നമ്മള് തേങ്ങ എടുക്കാൻ വേണ്ടി പോക്കാന്ന് ഞാൻ രാജേട്ടനു. പക്ഷെ നല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രയത്നത്തിലുള്ള ഞാൻ വടിക്ക് തുണി ചുറ്റിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കലാന്ന്. അങ്ങനെ രാജേട്ടൻ നമ്മളെ തേങ്ങ വൃത്തിയാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയാന്ന്.
ചൂട് തന്നു പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ? തമ്പ്രാൻ കാതിലോതാനാളുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ നവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഒന്നാവണം.
നമ്മളെ HM വിനോദ മാഷ് മുറ്റെല്ലാം ചെത്തിക്കോരി വൃത്തിയാക്കി നമ്മളിപ്പോ കാണുന്നത്.
ഒരു വാനിലെ ഒന്നാവണം.
ആഷ്ലിയും മാളും കൂടി അലങ്കരിക്കേണ്ട ബലൂൺ ഊതി വീർപ്പിക്കുന്നതായിപ്പം നമ്മൾ കാണുന്നത്.
അച്ഛൻ പറഞ്ഞ പണി.
നമ്മുടെ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലും മറ്റ് ക്ലാസ്സുകളിലുമായി പുതുതായി പ്രവേശനം നേടിയ 37 വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. പ്രീ പ്രൈമറി വേറെയാണ് കേട്ടോ.
ഇത് LKG UKG കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുടയാണ്. കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഡാൻസും കളിച്ചിട്ട് ഇത് കുടയെ ചൂടിയിട്ട് അവരെ ഒരു സ്ഥലത്ത് നിർത്തിക്കുക വേണ്ടേ. ഇതേപോലെയാണ് നമ്മൾ ചെയ്യണ്ടേ. അടുത്തത് ഞാനാണ്. ഞാനൊരു കുട്ടീനെയും കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിക്കാൻ പോക്കാന്ന്. എന്താ വേറെ ആള് ഇങ്ങനെ നിർത്തി ഇത് എടുത്തിച്ച് കുടയിൽ ചൂടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കുറേ കുട്ടികൾ ഇവിടുന്ന് ലഡു തിന്നലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടേനു ലഡു. കണ്ണാപ്പി ബലൂണ് ചവിട്ടി പൊട്ടിച്ച്. ഞാനും എൻ്റെ കൂട്ടുകാരും ഹംദേൻ്റെ അനിയത്തീനെ കൂട്ടിയിട്ട് നടക്കലാന്ന്. ബാക്കിൽ കുറേ ആളിങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾ കുട്ടികളെ പരിപാടിയാണ് നിന്നിട്ടുണ്ട്.
ഏതാണ്ട് 25, 30, 35 കുട്ടികളെ തയ്യാറാക്കുന്നതിന് LSS നേടുന്നതിന് നമ്മുടെ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ആ കുട്ടികളും വാർഡ് മെമ്പറും ചേർന്ന് സ്പോൺസർ ചെയ്ത മധുരമാണ് നമ്മളൊക്കെ ഇപ്പോൾ നുണഞ്ഞിട്ടുള്ളത്. പ്രവേശനോത്സവ പരിപാടികളും തുടർ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ആടാം പാടാം.
നടക്കാണല്ലേ? ആ, എല്ലാരും നല്ല പുത്തൻ ഉടുപ്പും അതുപോലെ ബാഗും കൊടയും പുസ്തകങ്ങളൊക്കെ ആയിട്ട് നല്ല മക്കളായിട്ട് പഠിക്കണം അല്ലേ? പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വന്നേ? ആ. ഓടണ്ട, ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. വേലിക്കൽ ചെന്നു പറിച്ചത് ഒന്നര വട്ടി പാവയ്ക്ക. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചത് രണ്ടര വട്ടി പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എന്റെ ചേട്ടനും വേണം പാവയ്ക്ക.
ഇവിടെ രണ്ടാള് ഭയങ്കര കളിത്തിരക്കിലാണ്. ആതിരേച്ചി ഇടുന്ന് പാട്ട് കാണുമ്പോൾ ഇവര് രണ്ടാൾ കളിയാണ്. ബലൂണിനെ കൊണ്ടാ കളി. ഇവിടെ ഒരു കുട്ടി ഒരേട്ടൻ്റെ ഒപ്പരം കളിയാണ്.
ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളൂ. ഒരു മുറി തേങ്ങ എന്നരക്കാൻ തന്ന ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളൂ. നന്നാ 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 നന്നാനേ, നന്നാ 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 നന്നാനേ, നന്നാ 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 നന്നാനേ, നന്നാ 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 നന്നാനേ. എന്നാലുമേ എന്റെ നാട്ടുമാറി എന്നെ പൊന്നാനെന്നെ വേണ്ട പോലോ. എന്നെ പൊന്നാനെന്നെ വേണ്ട പോലോ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും? നമ്മൾ ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും. നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും. നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും. പാവലി വള്ളി പറിക്കണ്ട, നിങ്ങൾ പാവയ്ക്ക പറിച്ചാലും.
പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് വീണ്ടും കടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നല്ല മനോഹരമായ പാട്ടുകളൊക്കെ കേട്ടു. ചേച്ചിമാർ നല്ല പാട്ടുകളൊക്കെ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
2 മാസത്തെ ഇടവേളക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം തുറന്നിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയ കുട്ടികൾക്കാണ് ഏറെ ആശങ്കയും പ്രതീക്ഷയും ആവേശത്തോടെയാണ് അവർ സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. ഇതൊട്ടും ചോർന്നു പോകാത്ത രീതിയിൽ നമുക്ക് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവാം.
കുറേ നേരമായി ഇരിക്കുന്നല്ലേ? ഒന്ന് എല്ലാരും എഴുന്നേറ്റുന്നേ. എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഇന്ന് എല്ലാരും ഒന്ന് കൈ ഇങ്ങനെ ആക്കിയേ. കയ്യിലൊന്നും കുട്ടികളൊന്നും ഇല്ലാത്തവര് കൈ മുട്ടലല്ല, ഇങ്ങനെ ആക്കിയേ. കൈ മുട്ടുന്ന പോലെ അടുത്ത് കൊണ്ടുവന്നേ. എല്ലാരും ഒന്ന് ഉഷാറിൽ ആഞ്ഞാക്കിയേ. ഒന്നും കൂടി ശക്തിയിൽ ഇരിക്കെ. എല്ലാരും ഇരുന്നേ. ശബ്ദം ഉണ്ടാക്കരുത് കേട്ടാ. ഈ പുതിയ അധ്യയന വർഷത്തില് എല്ലാവരും വന്നിരിക്കുന്നത് രക്ഷിതാക്കളാണെങ്കിലും വളരെ പ്രതീക്ഷയോടെ അല്ലെ മക്കളെയും കൊണ്ട് വന്നിരിക്കുകയാണ്. മക്കളാണെങ്കിലും പുതിയൊരു തുടക്കത്തില് നല്ല ഹാപ്പിയായി വന്നിരിക്കുകയാണ് അല്ലേ? ഹാപ്പി അല്ലേ നിങ്ങള്? എന്നാ നിങ്ങൾ ഹാപ്പിയാണെന്ന് പറഞ്ഞാട്ടെ. ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം വെച്ചാല്, അപ്പൊ നമ്മള് പിന്നെ ഓഫറുകൾക്ക് പിറകെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെ സുഹൃത്തുക്കളോട് പറയേണ്ട ഒരു കാര്യം, കുറ്റാൽ സെൻട്രൽ LP school നല്ല വിദ്യാഭ്യാസം, നല്ല ഗുണനിലവാരം ഉള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അവിടെ പോയാൽ നല്ല നമുക്ക് കുട്ടികൾക്ക് എന്താണ് വേണ്ടത്? ഓഫർ അല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എന്തിനാ പോകുന്നത്? നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, അതുപോലെ കലാ സംസ്കാരം വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ മേഖലയിലൊക്കെ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കുറ്റാൽ സെൻട്രൽ LP സ്കൂളാണ്. അത് അനുഭവം കൊണ്ട്, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ വർഷം നടപ്പിലാക്കുന്ന കേരള സർക്കാർ വിഭാവനം ചെയ്യുന്ന പദ്ധതിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ എല്ലാവരും, ഇവിടുത്തെ സഹപ്രവർത്തകരെല്ലാവരും രക്ഷിതാക്കളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ അധ്യയന വർഷം പൂർണ്ണ വിജയത്തിലെത്തിക്കണമെന്ന് ആദ്യമായി പറയുകയാണ്.
അറിവാണ്. പുതിയതായി നമ്മുടെ കുഞ്ഞുങ്ങൾ ചുവടുവെക്കുന്നത്. എന്നാൽ അതോടൊപ്പം ചിന്തിക്കേണ്ട കാര്യം, അവരുടെ വിദ്യാലയ ജീവിതം അറിവും ലഭിക്കുന്നതിലേക്ക് മാത്രമായി ചുരുങ്ങാവൂ. അതുപോലെ എന്നതാണ് വസ്തുത. അവിടെ നാം ആലോചിക്കേണ്ട കാര്യം.
ഇത് നമ്മളെ വകയൊരു ഡാൻസാണ്. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഇതിന്റെ പാട്ടിടാൻ കഴിയില്ല. ഇതിൽ മാളു, തൃഷിക, ഹംദ, ഇഷാനി, ശ്രീയ, ശിവന്യ, കാർത്തു, നശ്വ, ഞാൻ, ദേവാഞ്ജന, ദിയ, കൃഷ്ണന്ദ ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഡാൻസാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും നല്ലോണം കുറേ സമയം കണ്ടോണ്ട് നിന്നിനി. ലാസ്റ്റ് കുറച്ച് ചവിട്ടും കുത്തെല്ലാം കിട്ടീനി.
ചൂട് തന്ന് പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ? തമ്പ്രാനോ കാതിലോതാനാളുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ നവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലനാരി പിളരാതെ ഒരു വാനിൻ കീഴെ ഇന്നൊന്നാവണം. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങു നീള ദൂരത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലൻ പൊന്മകളെ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കര പൊന്നെറ്റിയിലോ പൊട്ട് തൊടാൻ നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്.
നീ പിടഞ്ഞാലെന്നുയിരിൽ കൂരിരുള്. തോറും കറങ്ങുന്ന ചെണ്ട, ദേവരെ പുൽകിയുണർത്തുന്ന ചെണ്ട, കാട്ടിലെ മാനിന്റെ പുന്തോലു കൊണ്ടുണ്ടാക്കി മാരാരെ പണ്ടൊരു ചെണ്ട.
അങ്ങനെ നമ്മളെ ബിന്ദു ചേച്ചി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയുള്ള പായസം റെഡിയാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് നമ്മളെ കുഞ്ഞുമക്കള് പായസം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നിരനിരയായി നിന്നിട്ടുണ്ട്.
ഒരു കുട്ടി ഏട്ടൻ്റെ ഒപ്പരം കളിക്കലാണ്. കയ്യിൽ തൊപ്പിയും ബലൂണും എല്ലാം ഉണ്ട്. ഒരേച്ചി ആ കുട്ടീനെ കളിപ്പിക്കലാണ്. ആ ഏച്ചീൻ്റെ കൈമിൽ രണ്ട് ബലൂണുണ്ട്. പിന്നെ നമ്മൾ സ്ലൈഡിൽ നിന്ന് കുറേ നിരങ്ങി. ഇതാ ഒരു കൊച്ചു കുട്ടി സ്ലൈഡിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതാ കുറേ ആൾ പോയി. ഇതാ ഞാൻ പോയി. ഇത് നശ്വ എൻ്റെ ക്ലാസ് പഠിക്കുന്നതാണ്. സിസ്ബ്രോ മീഡിയയിൽ സപ്പോർട്ട് ചെയ്ത പോലെ ഈ ചാനലിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.